14 വർഷത്തിനിടെ പലസ്തീൻ അധിവസിക്കുന്ന ഒരു ഗ്രാമം ഇസ്രായേൽ തകർത്തത് 232 തവണ. എന്നിട്ടും ഒരു അത്ഭുതം പോലെ ആ ഗ്രാമം ഇന്നും നിലകൊള്ളുന്നു. ഓരോ തവണ തകർക്കപ്പെടുമ്പോഴും ഗ്രാമവാസികൾ അത് പുനർനിർമ്മിക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ ഇസ്രായേൽ അധികൃതർ അത് വീണ്ടും തകർത്തെറിയുന്നു. തെക്കൻ നെഗേവിൽ സ്ഥിതി ചെയ്യുന്ന അൽ അറാഹിബ് ഗ്രാമം പലസ്തീൻ ജനതയുടെ തകർക്കാനാവാത്ത നിശ്ചയദാർഢ്യത്തിന്റെയും അസാമാന്യമായ അതിജീവന ത്വരയുടെയും പ്രതീകമാണ്. ഇസ്രായേൽ കൈവശം വെച്ചിരുന്ന മരുഭൂമി പ്രദേശമാണ് നെഗേവ്. തെക്കൻ നെഗേവിൽ സ്ഥിതി ചെയ്യുന്ന അൽ അറാഹിബ് എന്ന ബദുവിയൻ ഗ്രാമം ഒരു പലസ്തീൻ അധിവാസ കേന്ദ്രമാണ്. നവംബർ 11 തിങ്കളാഴ്ച ഈ ഗ്രാമം ഇസ്രായേൽ അധിനിവേശകർ തകർത്തെറിഞ്ഞു. 14 വർഷത്തിനിടെ 232 തവണയാണ് ഇസ്രായേൽ ഈ ഗ്രാമം നശിപ്പിച്ചത്. 2010 ജൂലൈ 27-നായിരുന്നു ഇസ്രായേൽ ഈ ഗ്രാമം ആദ്യം ആക്രമിച്ച് നശിപ്പിച്ചത്. ഓരോ തവണ തകർക്കപ്പെടുമ്പോഴും ഗ്രാമവാസികൾ കെട്ടിടങ്ങളെല്ലാം പുനർനിർമ്മിക്കാൻ തുടങ്ങും. കാരണം അനന്തമായി ആവർത്തിക്കുന്ന അധിനിവേശ അതിക്രമങ്ങൾക്കിടയിലും തങ്ങളുടെ സ്വന്തം മണ്ണിൽ തന്നെ ജീവിക്കണമെന്ന അവരുടെ വാശിയാണത്. സയണിസ്റ്റുകളുടെ ആക്രമണം ഭയന്ന് ഗ്രാമം വിട്ടോടിപ്പോവാൻ അവരാരും ഒരുക്കമല്ല. മരവും പ്ലാസ്റ്റിക്കും കൊണ്ട് നിർമ്മിച്ച വീടുകളിൽ 22 പലസ്തീൻ കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇസ്രായേൽ രൂപീകരണത്തെ തുടർന്ന് 1951 ആട്ടിയോടിക്കപ്പെട്ട അറബ് പൗരന്മാരാണ് അൽ അറാഹിബ് ഗ്രാമവാസികൾ. ഈ പ്രദേശം തങ്ങളുടേതാണെന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. ഓട്ടോമൻ ഭരണകാലത്ത് താമസക്കാരായ അറബ് വംശജർ വില കൊടുത്ത് വാങ്ങിയതാണ് പ്രസ്തുത ഭൂമിയെന്ന് തെൽ അവീവ് ആസ്ഥാനമായ സോക്രട്ട് എന്ന NGO വ്യക്തമാക്കുന്നു. തദ്ദേശവാസികളെ അവരുടെ ഭൂമിയിൽ നിന്ന് ആട്ടിയോടിച്ച് പ്രദേശത്തിന്റെ നിയന്ത്രണം കൈക്കലാക്കുകയായിരുന്നു ഇസ്രയേലിന്റെ ലക്ഷ്യമെന്നും സോക്രട്ട് അടിവരയിടുന്നു. ഇക്കൊല്ലം ഇത് 10ാം തവണയാണ് ഗ്രാമത്തിലെ നിർമ്മിതികളെല്ലാം പൊളിച്ചു കളയുന്നത്. 2023-ൽ 11 തവണയും 2022-ൽ 15 തവണയും 2021-ൽ 14 തവണയും ഇസ്രയേൽ അധിനിവേശകർ അൽ അറാഹിബ് ഗ്രാമം ഇടിച്ചു തകർത്തു. തിങ്കളാഴ്ച ഇസ്രയേൽ അധികൃതർ ഗ്രാമം റെയ്ഡ് ചെയ്ത് തമ്പുകളെല്ലാം പൊളിച്ചു കളഞ്ഞു. എന്നും കുടിയൊഴിപ്പിക്കൽ ഭീഷണിയുടെ നിഴലിലായിരുന്നു ഈ ഗ്രാമം. അവരുടെ സ്വന്തം ഭൂമിയുടെ ഉടമസ്ഥാവകാശം അംഗീകരിച്ചു കൊടുക്കാൻ ഇസ്രയേൽ ഇതുവരെ തയ്യാറായിട്ടില്ല. വെള്ളം, വൈദ്യുതി പോലുള്ള അടിസ്ഥാന സേവനങ്ങൾ പോലും ഗ്രാമീണർക്ക് നിഷേധിക്കുകയാണ്. ഗ്രാമവാസികളെ ഞെരുക്കിയും ബലം പ്രയോഗിച്ചും ആട്ടിപ്പായിക്കുകയാണ് അധിനിവേശത്തിന്റെ അതിനികൃഷ്ടമായ ലക്ഷ്യം. 6 പതിറ്റാണ്ടായി ഇസ്രയേലിന്റെ ചാരക്കണ്ണുകൾക്ക് കീഴിലാണ് ഈ ഗ്രാമം. ബുൾഡോസറുകളുടെ മുരൾച്ചയാണ് ഇപ്പോൾ പ്രദേശവാസികൾ ഏറ്റവും പരിചിതമായ ശബ്ദം. പക്ഷേ സയണിസ്റ്റുകളുടെ കുടിലമായ വംശഹത്യ പദ്ധതികൾക്കൊന്നും തന്നെ മരുഭൂമിയിലെ ബദൂവിയൻ ജനതയുടെ മനസ്സിളക്കാൻ കഴിഞ്ഞിട്ടില്ല. 1947-48 കാലത്തെ നഹ്ബ അഥവാ ദുരന്തത്തിനു ശേഷവും ഇപ്പോൾ ഒരു കൊല്ലത്തിലേറെയായി തുടരുന്ന നഹ്ബയുടെ ഘട്ടത്തിലും അവരുടെ മനോവീര്യം തളരുകയല്ല, വളരുക തന്നെയാണ്. സ്വന്തം മണ്ണിൽ നിന്ന് അവരുടെ വേരുകൾ പറിച്ചെറിയാൻ ഒരു ശക്തിക്കും സാധ്യമല്ലെന്ന പ്രഖ്യാപനമാണ് ഓരോ പൊളിക്കലിനും തകർക്കലിനും ശേഷവും അൽ അറാഹിബിന്റെ മണ്ണിൽ വീണ്ടും ഉയർന്നു വരുന്നത്.